വയനാട് ചൂരൽമല ചോദിച്ചോണ്ട് പറയാം, സർക്കാർ പൂർത്തീകരിച്ച ഒരു വീടുണ്ടോ?
ദുരന്തത്തിൽപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുന്ന മാർച്ച് മാസത്തിൽ യൂത്ത് congress ഇന്റെ വീടും ഉണ്ടാകുമെന്ന് നിങ്ങളുടെ സംസ്ഥാന PFIക്കാരെ, DYFIക്കാരെ പാത്രം കഴുകിയും കല്ല് പോയി.
സർക്കാർ പൂർത്തീകരിച്ച ഒരു വീടുണ്ടോ? ഇങ്ങനെ ഉരുളല്ലേ, ഇങ്ങനെ ഉരുളല്ലേ?
ഞാൻ വെല്ലുവിളിക്കാം.
SFIയുടെ
അതങ്ങ് വായിച്ചപ്പോ
വീണ ടി കൈക്കൂലി വാങ്ങി, ഞാൻ വെല്ലുവിളിക്കാം.
വക്കീലിന്റെ കയ്യിൽ നിന്ന് പനി പിടിച്ചു, അരുൺ അറിഞ്ഞില്ലേ?
കേസ് കൊടുക്കാൻ പറ
CBI,
ലാവലിന്റെ വക്കീലിന് പനി
മുഖ്യമന്ത്രിയോട്,
NIA, ED, customs
പിടിച്ച പോലെ SFI.
മുഖ്യമന്ത്രിയുടെ മകളോട്.
ഈ നാട്ടിൽ ആരെങ്കിലും 80 രൂപയ്ക്ക് കോഴി മേടിച്ച് കോഴിക്കറി കൂട്ടിയതായിട്ട് നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ? ഉരുളല്ലേ,
കൃത്യമായൊരു ചോദ്യമാണ് അബിൻ ചോദിക്കുന്നത്.
ഞങ്ങളത് പൂർത്തീകരിക്കും.
ഉരുളല്ലേ?
വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
അഴിമതിയുടെ കറപുരണ്ട് നിന്ന് ഇത്രയധികം ആരോപണങ്ങൾ നേരിട്ടിട്ടും ഇതേവരെ ആ മുഖ്യമന്ത്രിയെയോ മകനെയോ മകളെയോ ചോദ്യം ചെയ്യാത്ത ഏക NDA ഇതര സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അത് കേരളമാണ്.
Hi tech hi tech.
അതിൻ്റെ കാരണം കേരളത്തിലെ മുഖ്യമന്ത്രി പൂർണ്ണമായും RSSന് വിധേയപ്പെട്ട് നിൽക്കുകയാണ്. ഈ BJPയിൽ ചേർന്നാൽ മാത്രമല്ല വൈറ്റ് വാഷ് ചെയ്യുന്നത്, BJPയുമായി അന്തർധാര ഉണ്ടാക്കിയാലും വൈറ്റ് വാഷ് ചെയ്യുമെന്നുള്ളത് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. 2016 മാനിഫെസ്റ്റോയിൽ CPM പറഞ്ഞത് എന്താണെന്ന് അരുൺകുമാറിന് ഓർമ്മയുണ്ടോ? കാരണം നിങ്ങൾ ഓർത്തുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ ജനങ്ങൾ ഇത് മുഴുവൻ മറന്നു പോകുന്നതാണോ? 2016 പാർപ്പിടം എന്ന കോളത്തിൽ 365-ാമത്തെ പോയിന്റിൽ നിങ്ങൾ പറഞ്ഞു വെക്കുന്ന കാര്യം ഇതായിരുന്നു അരുൺകുമാർ: 1 ലക്ഷം വീട് വീതം നിർമ്മിച്ച് 5 വർഷം കൊണ്ട് എല്ലാവർക്കും വീട് ഉറപ്പുവരുത്തുമെന്ന് പറഞ്ഞാൽ 2021 ആകുമ്പോൾ 5 ലക്ഷം വീട് പൂർത്തീകരിക്കുമെന്നാണ് നിങ്ങളുടെ മാനിഫെസ്റ്റോ 2016 പറയുന്നത്. ഞാനത് അബ്ജോദിന് ഇപ്പോൾ അയച്ചു തന്നിട്ടുണ്ട്. സംശയം ഉണ്ടെങ്കിൽ വേണമെങ്കിൽ അരുൺകുമാറിനും അയച്ചു കൊടുക്കാം. 2026 ആകാൻ നേരത്ത് 4.5 ലക്ഷമാണ് പണിതത് ഉള്ളൂ എന്ന് പറയുമ്പോൾ 2016 മാനിഫെസ്റ്റോ പോലും നിങ്ങൾ പൂർത്തീകരിച്ചിട്ടില്ല എന്ന് ഇപ്പോൾ തന്നെ അരുൺകുമാർ പറഞ്ഞ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇവിടെ ഇപ്പോൾ തെളിയുകയാണ്.
ഉള്ള മൂടും പോയി.
അപ്പോൾ നിങ്ങൾ ഈ പറയുന്നത് ശുദ്ധ കള്ളത്തരമാണ് എന്നുള്ളത്, തട്ടിപ്പാണ് എന്നുള്ളത് കേരളം തിരിച്ചറിയുകയാണ്. ഇത് ഒന്ന് മാത്രമാണ്, എത്രയോ കാര്യങ്ങൾ. 40 ലക്ഷം തൊഴിലവസരം ഇവിടെ സൃഷ്ടിക്കുമെന്ന് പറഞ്ഞു. ഏത് 40 ലക്ഷമാണ്?
ആ തേണ്ടി RDPയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ.
ഇത് തട്ടിപ്പാണ്. ഇത് എത്രയോ എത്രയോ മോഹനസുന്ദരമായ വാഗ്ദാനങ്ങൾ നിങ്ങൾ ഓർക്കുന്നില്ലേ? 2000 ഇവർ പറഞ്ഞ ശ്രീ തോമസ് ഐസക്കിൻ്റെ വാദഗതി, ആലപ്പുഴയെ ഞങ്ങൾ സിംഗപ്പൂരാക്കും.
അതെന്റെ രാഷ്ട്രീയ തന്ത്രം.
തിരുവനന്തപുരത്ത് റൂം ഫോർ വാട്ടർ പദ്ധതി. അബ്ജോദെ, കഴിഞ്ഞ മഴയിലും തിരുവനന്തപുരം തമ്പാനൂരിൽ വെള്ളം കയറി നമ്മൾ കണ്ടതല്ലേ? അവസാനം വന്ന് വന്ന് ജനങ്ങൾക്ക് റൂമില്ല, വാട്ടറിന് മാത്രം റൂമുള്ള സ്ഥിതിയിലേക്ക് തിരുവനന്തപുരം മാറി നമ്മൾ കണ്ടതല്ലേ? ഏറ്റവും കൗതുകമുണ്ടായിരുന്ന ഒരു പ്രഖ്യാപനമായിരുന്നു 80 രൂപയ്ക്ക് ചിക്കൻ, സാധാരണക്കാർ വാങ്ങിയ കെ ചിക്കൻ. എൻ്റെ പൊന്ന അബ്ജോദെ, ഈ നാട്ടിൽ ആരെങ്കിലും 80 രൂപയ്ക്ക് കോഴി മേടിച്ച് കോഴിക്കറി കൂട്ടിയതായിട്ട് നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ? കേരളയിൽ വരും കേട്ടോ, ഏത് വഴിയാ വന്നതെന്ന് ഇതേവരെ നാട്ടുകാരും കണ്ടിട്ടില്ല. ഇങ്ങനെ കേരളത്തെ മുഴുവൻ പറ്റിച്ച് തട്ടിപ്പ് കാണിച്ച ഒരു സർക്കാർ
എന്റെ എല്ലാ മാനവും പോയി.
നാളെ കേന്ദ്ര സർക്കാർ അങ്ങ് തീരുമാനിക്കുകയാണ്. ഇതാ നോക്കൂ, കേരളം മോഹനസുന്ദരമായ അതിദരിദ്രരില്ലാത്ത നാടായി മാറി. അതുകൊണ്ട് ഇനി ആ 5,91,000 എന്നുള്ള കണക്ക് വേണ്ട, മഞ്ഞക്കാർഡുകൾ വേണ്ട.
ശിവനെ.
ഇനി കേരളത്തിലുള്ള സാധാരണക്കാരന് അങ്ങനെ അരി കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് ഈ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചാൽ ഇവരെന്ത് പറയും അബ്ജോദെ? എന്ത് തീരുമാനം എടുക്കും ഇവര്?
ജാജല്ലേ മൂഞ്ചല്ലേ.
ഇനി കേന്ദ്ര സർക്കാർ ഫണ്ട് വെട്ടിക്കുറച്ചാൽ നമ്മൾ തന്നെ പോയി സമരം ചെയ്യണ്ടേ? നമ്മളൊക്കെ തന്നെ പോയി സമരം ചെയ്യണ്ടേ? എന്തിനാണ് ഈ നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി ഈ സ്വയം കുഴി കുഴിക്കുന്നത്? ഈ നാട്ടുകാരുടെ കഞ്ഞിയിലുള്ള കഞ്ഞിയിൽ എന്തിനാണ് പാറ്റയും മണ്ണും കൂടെ ഒരുമിച്ച് വാരിയിടുന്നത്?
എങ്ങനെയെങ്കിലും ഇവനെ ഒതുക്കിയേ പറ്റൂ.
അപ്പൊ ഇതുകൊണ്ടൊക്കെ തന്നെ ഇത് കേരളത്തിൽ ഇവർ നടത്തുന്ന തട്ടിപ്പിന്റെ കഥകളുടെ ഏറ്റവും അവസാനത്തെ കണ്ണി മാത്രമാണ്. ഈ കേരളത്തിൽ ഇവർ അത് ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, തൊഴിൽ മേഖലയിൽ, ഇവിടുത്തെ അടിസ്ഥാനപരമായ ആവശ്യങ്ങളിൽ ഇവർ ഈ പറയുന്ന കാര്യങ്ങളൊന്നും നടപ്പിലാക്കാത്ത ഒരു സർക്കാർ ചെപ്പടി വിദ്യ കാണിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ ചെറുട്ടമ്മ.
congress ഇന്റെ പ്രതിനിധി ഇവിടെ തുടർച്ചയായിട്ട് പറയുകയാണ്, എന്ത് മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ മകൻ, മകൾ, ഇനി നാണമില്ലേ?
അത് തന്നെയാണ് എനിക്കും നിന്നോട് ചോദിക്കാനുള്ളത്.
മുഖ്യമന്ത്രിയുടെ മകൾ, മരുമകൻ, മകനെതിരെ ഒരു വാർത്ത കൊണ്ടുവന്ന് 2 ദിവസം പോലും മുഖ്യധാര പത്രങ്ങൾക്ക് ഒതുക്കി കളയേണ്ടി വന്ന് നമ്മൾ കാണുകയല്ലേ?
കഷ്ടം, നാണമില്ലടോ.
അതുപോലെ ഇപ്പോഴും പറയാണ് AAY card, ആ കാർഡ് 5,96,000 പേർക്ക് നഷ്ടപ്പെടും നഷ്ടപ്പെടും, വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മിസ്റ്റർ, നിങ്ങളൊന്ന് മനസ്സിലാക്കണം. സ്വന്തം വരുമാനം വർദ്ധിച്ച് ഇൻകം ടാക്സ് അടയ്ക്കുന്ന ഒരു വ്യക്തി ഈ കുടുംബത്തിലുണ്ടെങ്കിൽ, 2 ഒരു കാറ്, 4 ചക്ര വാഹനം കാറ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ, 3 മുറിയിൽ കൂടുതലുള്ള ഒരു വീട് നിർമ്മിച്ചാൽ മാത്രമാണ് അവർ ഇതിൽ നിന്ന് പുറത്തു പോകുക.
അങ്ങനെ
അല്ലാതെ ആരും അതിൽ നിന്ന് AAY കാർഡിൽ നിന്ന് പുറത്തു പോകില്ല.
എന്റെ തലയിൽ അങ്ങനെ പലതും തോന്നും.
പിന്നെ അന്ന് തിരുവഞ്ചൂർ പറഞ്ഞില്ലേ, ഭാവിയിൽ ഒരു പ്രളയം വരും, ഒരു വെള്ളപ്പൊക്കം വരും, അതുപോലെ ഒരു വരൾച്ച വരും. അങ്ങനെ വരുമ്പോൾ ഞങ്ങൾ രാഷ്ട്രീയപരമായിട്ട് ഗുണമുണ്ടാക്കും.
ശരിയല്ലേ?
ഇപ്പൊ congress ഇന്റെ പ്രതിനിധി എന്താ പറയണേ? AAY card നിരോധിക്കും, അതിന്റെ ഭാഗമായിട്ടുള്ള ആനുകൂല്യം നിഷേധിക്കും. അങ്ങനെ നിഷേധിക്കുമ്പോൾ ഞങ്ങൾക്ക് സുവർണ കാലഘട്ടം, അതൊക്കെ അങ്ങ് കയ്യിലിരുന്നാ മതി.
ആണോ?
അതൊക്കെ അങ്ങ് കയ്യിലിരുന്നാ മതി. പിന്നെ ഇപ്പൊ പറഞ്ഞല്ലോ പെൻഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടല്ല, ഇതൊക്കെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. ആരാണ് പെൻഷൻ, ആരാണ് വർദ്ധിപ്പിച്ചത്, എത്രയാണ് കുടിശ്ശിക.
അയാളെ വിശ്വസിക്കാൻ കൊള്ളിയല്ലോ, അയാൾ പറഞ്ഞോണ്ടല്ല ഇപ്പൊ ചെയ്തോണ്ടിരിക്കാൻ.
ഒരു അഫിഡവിറ്റ് ഫയൽ ചെയ്യാൻ പറഞ്ഞ ഈ പ്രതിപക്ഷ നേതാവിനോടാ എവിടെയാണ് രേഖ എന്ന് ചോദിച്ചു. ആ ശങ്കരാടിയുടെ രേഖ പോലും കാണിക്കാൻ കഴിയാതെ രക്ഷപ്പെട്ടു പോയത് നമ്മൾ കാണുകയാണ്.
തരാം തരാം.
ഇദ്ദേഹം പോയ എല്ലാ കേസും, AI camera, ജലമെട്രോ, അതുപോലെ കെ ഫോൺ, എല്ലാ കേസും ഹൈക്കോടതി സുപ്രീം കോടതി എടുത്ത് കീറിപ്പറിച്ച് പള്ളേ കളഞ്ഞില്ലേ? ഏതെങ്കിലും ഒരു ആരോപണം തെളിയിക്കാൻ ഈ 9.5 വർഷമായി UDFന് കഴിഞ്ഞിട്ടുണ്ടോ?
2016 മാനിഫെസ്റ്റോയിൽ പറഞ്ഞ 5 ലക്ഷം വീട് എവിടെയാണ് അരുണെ? 2016-ൽ 2021-ൽ പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞ 5 ലക്ഷം വീട് എവിടെയാണ്?
ഞാൻ ചോദിക്കാത്ത എന്തിനാ എന്നോട് ചോദിക്കുന്നത്?
അത് പൂർത്തീകരിച്ചോ ഇല്ലയോ എന്ന് പറയാമോ?
ആ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് യെസ്, EMS ഭവന പദ്ധതിയും MN ഭവന പദ്ധതിയും ക്രോഡീകരിച്ചുകൊണ്ട് വീട് നിർമ്മാണം മുന്നോട്ട് പോകും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിപ്പോ 1000 വീട് പ്രഖ്യാപിച്ചു, പിന്നെ അത് 100 വീടാക്കി, പിന്നെ 10 വീടാക്കി, ചൂരൽമല മുണ്ടക്കൈയുടെ പേരിൽ കോടിക്കണക്കിന് രൂപ ഒരു വീട് നിർമ്മിച്ചോ?
പൂർത്തീകരിച്ചോ ഇല്ലയോ? 2016 മുതൽ 5 വർഷം കൊണ്ട് 5 ലക്ഷം വീട് പൂർത്തീകരിച്ചോ ഇല്ലയോ?
പെട്ടിരിക്കുകയാണ് നമ്മൾ ശരിക്കും.
ഒരു വീട് ഞങ്ങൾ അല്ല, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ചൂരൽക്കല മുണ്ടക്കൈ പോട്ടെ, അതല്ല ഇവിടുത്തെ വിഷയം.
4,60,000 നിങ്ങൾ സമ്മതിച്ചു.
2016 മുതൽ 2024 വരെ ആയിട്ടും അത് പൂർത്തീകരിച്ചോ ഇല്ലയോ?
ഒറ്റ വീട്, ഒറ്റ വീട് ഏതാ കോടിക്കണക്കിന്
കുത്തി കുത്തി ചോദിക്കും.
ഇവിടെയും ചോദ്യം
1000 വീട്,
പൂർത്തീകരിച്ചോ ഇല്ലയോ?
വ്യക്തമാണ്. നേരത്തെ
ഒറ്റ ചോദ്യമല്ലേ ഉള്ളൂ അരുണേ.
KPCCയുടെ 100 വീട്, KPCCയുടെ 10 വീട്,
രാജേഷിനോട് അരുൺ ചോദിച്ചതുപോലെ
ഉരുളല്ലേ?
ഒറ്റ വീട്
വളരെ കൃത്യമായ ഒരു
ഉരുളല്ലേ?
ഞങ്ങളത് പൂർത്തീകരിക്കും.
ചോദ്യമാണ് അബിൻ ചോദിക്കുന്നത്.
ഉരുളല്ലേ? ഉരുളല്ലേ?
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഉരുളല്ലേ?
അല്ല, ഞങ്ങളിപ്പോ 4,60,000 വീട് പൂർത്തീകരിച്ചു എന്ന് നിങ്ങൾ സമ്മതിച്ചു.
2016 മുതൽ 2025 വരെ ആയിട്ട് അത് പൂർത്തീകരിച്ചോ ഇല്ലയോ?
അതിൽ നിന്നോട്ടെ.
5 ലക്ഷം വീട് എന്നുള്ളത് പൂർത്തീകരിച്ചോ ഇല്ലയോ?
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
2016-ലെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞത്
4 ലക്ഷത്തി, അല്ല, അത് വായിക്കട്ടെ, ഞാൻ അതിലെ തർക്കത്തിലേക്ക് പോകുന്നില്ല.
പൂർത്തീകരിച്ചോ ഇല്ലയോ? ഒറ്റ വാക്കി മറുപടി പറയാം.
ഒറ്റ മിനിറ്റ്. 4,60,000 വീട് ഞങ്ങൾ പൂർത്തീകരിച്ചു എന്ന് ബഹുമാനപ്പെട്ട
അതിൽ തർക്കത്തിനില്ല അബിൻ. അരുൺ,
അതെന്താ തർക്കത്തിൽ പോകാത്ത എന്താ?
പൂർത്തീകരിച്ചു, നിങ്ങളുടെ പ്രതിപക്ഷ നേതാവ് അംഗീകരിച്ചു.
താങ്കളല്ലേ ഈ 600 പ്രഖ്യാപനങ്ങളെ 598 നടത്തിയെന്ന് പറയുന്നത്.
പക്ഷേ ഒരു വീട് KPCC 1000 വീട്
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
കയ്യിലെ പട്ടിണിപ്പാവക്കളുടെ പേരിൽ പണം പിരിച്ചിട്ട് ഒരു വീട് യൂത്ത് congress പിടിച്ചോ?
എന്റെ ചോദ്യം വളരെ സ്പെസിഫിക് ആണ്. എന്റെ ചോദ്യം വളരെ സ്പെസിഫിക് ആണ്.
താങ്കൾ യൂത്ത് congress ഇന്റെ അഖിലേന്ത്യാ നേതാവല്ലേ?
സർക്കാരിന്റെ വാദഗതിയാണ് ചോദിക്കുന്നത്.
എന്റെ ചോദ്യം അതിൽ സ്പെസിഫിക്കാ. എന്റെ ചോദ്യം അതിൽ സ്പെസിഫിക്കാ.
2016 മുതൽ 2025 വരെ ആയിട്ടും 2016-ൽ നിങ്ങൾ പറഞ്ഞ
ഒരു വീട്, ഒരൊറ്റ വീട്, ഒറ്റ വീട്,
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
5 ലക്ഷം വീട് പൂർത്തീകരിച്ചിട്ടുണ്ടോ ഇല്ലയോ?
കോടിക്കണക്കിന് രൂപ ചൂരൽമല മുണ്ടക്കൈയുടെ പേരിൽ കോടിക്കണക്കിന് രൂപ പിരിച്ച് 88 ലക്ഷം രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ ഉണ്ടെന്ന് താങ്കളടക്കം പത്രസമ്മേളനം നടത്തിയിട്ട് ഒരു വീട് നിർമ്മിച്ചോ?
ഉരുളല്ലേ അരുണേ? പ്രേക്ഷകർക്കറിയാം. ഇത് പറയുമ്പോ താങ്കൾ പറഞ്ഞത് മുഴുവൻ പൊള്ളത്തരമായിരുന്നു, പ്രേക്ഷകർ മനസ്സിലാക്കിയാണ്. ഇങ്ങനെ ഉരുളല്ലേ?
ഡിവൈഎഫ്ഐക്കാരെ പാത്രം കഴുകിയും കല്ല് ചോന്നും അതുപോലെ തടി ചോന്നും ഞങ്ങൾ 21 കോടി രൂപ പിരിച്ചെടുത്ത് 100 വീട് പണിതോണ്ടിരിക്കുക.
ഇങ്ങനെ ഉരുളല്ലേ? ഒരു ചോദ്യം ചോദിക്കുമ്പോ ഉരുളുമല്ല വേണ്ടത്. പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇല്ല എന്ന് പറയാ, ഇല്ല എങ്കിൽ ഇല്ല എന്ന് പറയാ.
ഒരു വീട്, ഒരു വീട്,
അരുണേ, അരുണേ, എന്നാ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
ഒറ്റ വീട് യൂത്ത് congress ഒറ്റ വീട്. നിങ്ങൾ എന്താ പറഞ്ഞേ?
ഒറ്റ ചോദ്യം. എന്നാ ഒരു ചോദ്യം തിരിച്ചു ചോദിക്കട്ടെ.
അവിടുത്തെ പാവപ്പെട്ടവർക്ക്, ദുരന്തത്തിൽപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുന്ന മാർച്ച് മാസത്തിൽ യൂത്ത് congress ഇന്റെ വീടും ഉണ്ടാകുമെന്ന് നിങ്ങളുടെ സംസ്ഥാന
ഇനി വയനാട് ചൂരൽമല ചോദിച്ചോണ്ട് പറയാം. സർക്കാർ പൂർത്തീകരിച്ച ഒരു വീടുണ്ടോ? സർക്കാർ പൂർത്തീകരിച്ച ഒരു വീടുണ്ടോ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ.
ഈ ദിവസത്തിൽ സർക്കാർ പൂർത്തീകരിച്ച ഒരു വീടുണ്ടോ?
ഒരു വീട്, ഒരു സ്ഥലം മേടിച്ചോ, ഒരു കല്ലിട്ടോ, ഒരു കല്ലിട്ടോ, ഒരു കല്ലിട്ടോ.
എന്റെ ചോദ്യം വീണ്ടും ചോദിക്കാണ്.
സർക്കാർ നിരവധി വീടുകളുണ്ട്.
ഈ നിമിഷത്തിൽ വയനാട്ടിൽ സർക്കാർ പൂർത്തീകരിച്ച ഒരു വീടുണ്ടോ ഇല്ലയോ?
മാതൃകാ വീട്,
ഈ ദിവസത്തിൽ സർക്കാർ പൂർത്തീകരിച്ചോ?
മാതൃകാ വീട് പൂർത്തീകരിച്ച് മാർച്ചിൽ 525 കുടുംബങ്ങൾക്കും ഒരുമിച്ച് വീട് കൊടുക്കും.
ആരോടാ ഈ പറയുന്നത്? ഇതെന്നെ ജനങ്ങൾ മണ്ടന്മാരാണോ? ആരോടാ ഈ പറയുന്നത്?
ഒരുമിച്ച് കൊടുക്കും, പൂർത്തീകരിച്ചിട്ടില്ല എന്നത്
മാതൃകാ വീടിന് പോലും പണി തീർന്നിട്ടില്ല അരുണേ.
525 വീട് മാർച്ച് മാസം.
യാഥാർത്ഥ്യമാണ്. കോടതികൾ നിരാകരിച്ചതുകൊണ്ട് ഏതെങ്കിലും ആക്ഷേപം, ഏതെങ്കിലും ആരോപണം കെട്ടടങ്ങി എന്ന് ചോദിച്ചാൽ കെട്ടടങ്ങില്ല എന്നതിന് ഒറ്റ ഉദാഹരണം മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അത് മാസപ്പടി കേസാണ്. കാരണം അത് ആ കണ്ടെത്തൽ അതേപടി വീണ ടി നിഷേധിക്കത്രത്തോളം ചെയ്യാത്ത ജോലിക്ക് കൂലി വാങ്ങി എന്ന ആരോപണം അതേപടി നിലനിൽക്കുകയാണ്.
മോശം എന്ന് പറഞ്ഞാൽ മോശം മോശം.
അടുത്ത ദിവസം അതൊക്കെ SFIയോട് ചോദിക്കണം അരുൺ.
എവിടെ പോയി FSIO അന്വേഷണം? ഇനി അതിൽ തൂങ്ങിക്കോ, അതിൽ തൂങ്ങിക്കോ.
എനിക്ക് നല്ല ബോധ്യമുണ്ട് അതിൽ എഴുതി വെച്ചിരിക്കുന്നത് എന്താണെന്ന്. അല്ലെങ്കിൽ വീണ ടി കേസ് കൊടുക്കട്ടെ,
എവിടെ പോയി, എവിടെ പോയി?
ഞാൻ വെല്ലുവിളിക്കാം
SFIയുടെ വക്കീലിന്റെ
അതങ്ങ്
വീണ ടി കൈക്കൂലി
കയ്യിൽ നിന്ന് പനി
വായിച്ചപ്പോ
വാങ്ങി, ഞാൻ വെല്ലുവിളിക്കാം, കേസ് കൊടുക്കാൻ
പിടിച്ചു, അരുൺ അറിഞ്ഞില്ലേ?
CBI, NIA,
പറ
ലാവലിന്റെ വക്കീലിന് പനി പിടിച്ച പോലെ
ED, customs,
മുഖ്യമന്ത്രിയുടെ മകളോട്.
SFIO വക്കീൽ.
Aadhaar.
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.